असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय। ॐ शान्ति शान्ति शान्तिः।
Hi, hello, welcome back to Kannasha Radio.
ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് നല്ലൊരു വെള്ളിയാഴ്ചയാണ്. ഇന്ന് നിങ്ങളോടൊപ്പം ആർ ജെ എത്തിയിട്ടുള്ളത് ഞാൻ R J Akshaya Shyama സൗന്ദര്യവും നിറഞ്ഞൊഴുകുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിന് ഇന്നേക്ക് അറുപത്തെട്ട് വയസ്സ് തികയുന്നു.
and R J Avanthika. കാനന വശ്യതയും ഇന്നേക്ക് അറുപത്തെട്ട് വയസ്സ് തികയുന്നു. കേരളം രൂപം കൊണ്ട ദിനമാണ് കേരള പിറവിയായി ആഘോഷിക്കുന്നത്.
ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് തിരുവിതാംകൂർ, മലബാർ, കൊച്ചി എന്നീ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് കേരള സംസ്ഥാനം രൂപീകരിച്ചു.
കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലമെന്ന അർത്ഥത്തിൽ കേരളം എന്ന് പേര് വന്നു.
ഇതിനു പുറമെ കേരളത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച അറബി സഞ്ചാരികൾ ഖൈറുള്ള എന്ന് വിളിച്ചത്രേ.
ഖൈറുള്ള ലോപിച്ച് കേരളമായെന്നാണ് മറ്റൊരു അഭിപ്രായം.
എന്നാൽ ചേരളം എന്ന പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണെന്നാണ് മറ്റൊരു വാദം. ഇങ്ങനെ അനവധി അഭിപ്രായങ്ങൾ കേരളം എന്ന പേരിന് പിന്നിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്.
കണ്ണശ റേഡിയോയുടെ എല്ലാ കൂട്ടുകാർക്കും കേരള പിറവി ദിന ആശംസകൾ.
കേരളപ്പിറവി ദിന ആശംസകൾ.
ശ്യാമസുന്ദര കേരകേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി, മാനവർക്കു സമത നൽകിയ മാവലിതൻ ഭൂമി. മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി. ശ്യാമസുന്ദര കേരകേദാര ഭൂമി.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ ഈണം. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്ന സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വരം, നിസ്വരം, നിസ്വരം, ഓ നിസ്വരം. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്ന സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്ന സ്വരസാന്ത്വനം.